ഞാനിവിടെ കാനഡയിൽ വന്നിട്ട് 2 വർഷമായിട്ടുണ്ടെങ്കിലും ഞങ്ങളിതുവരെ അങ്ങനെ ബർത്ത്ഡേയോ അങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്നും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ആർക്കെങ്കിലുമൊക്കെ ജോലിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ തിരക്കുകൾ ആ സമയത്ത് വരും. അപ്പോൾ ഇത്തവണ ഞങ്ങൾ വിചാരിച്ചു എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഇത്തവണ ഇനി മുതൽ വരുന്ന എല്ലാം എന്തെങ്കിലും ചെറുതായിട്ടുള്ള രീതിയിലാണെങ്കിലും നമ്മളൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം.
എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സ്റ്റാർബക്സ് കയറിയിട്ട് അവരുടെ ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് ബർത്ത്ഡേ ആഗ്രഹമായിട്ട് നടപ്പിലാക്കാനായിട്ട് ഞങ്ങൾ നേരെ സ്റ്റാർബക്സിലേക്ക് വെച്ചടിച്ചു. അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ ചെന്ന് അവിടുത്തെ മെനുവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു വൈറ്റ് എക്സ്പ്രസോ മോക്കയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. വന്ന അന്ന് തൊട്ട് ഇന്ന് വരെ ഒരുവിധം ഓട്ടപ്പാച്ചിലായിരുന്നെങ്കിലും അതിൻ്റെ ഇടയിൽ മിസ്സാക്കി കളഞ്ഞതും നമ്മൾ മറന്നു കളഞ്ഞതായ ഒരുപാട് സന്തോഷങ്ങളുണ്ട്. അപ്പോൾ ഇനി അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഇനി അങ്ങോട്ടുള്ള ഓരോ നല്ല ദിവസങ്ങളും ഓരോരോ ജന്മദിനങ്ങളൊക്കെ അതിൻ്റേതായ രീതിയിൽ എക്സ്ട്രീം ലെവലിൽ ആഘോഷിച്ചില്ലെങ്കിലും സന്തോഷിച്ചില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ ചെറിയ ചെറിയ ഒരു എൻജോയ്മെൻറ്റും നല്ല നിമിഷങ്ങളും ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരം കുഞ്ഞു കുഞ്ഞു മൊമെൻറ്റ്സ് എന്തായാലും ഭാവിയിൽ നമുക്ക് വളരെയധികം സന്തോഷ നിമിഷങ്ങളായിരിക്കും ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലെ ആദ്യത്തെ കാര്യം ഇപ്പോൾ ഞങ്ങൾ തീർത്തിട്ടുണ്ട്. ഇനി അതുപോലെ ഇനി അങ്ങോട്ട് ഒരുപാട് കാര്യം ചെയ്തു തീർക്കണം എന്നുള്ള ആഗ്രഹത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.